എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ടീം ജേർണലിസ്റ്റിന്റെ ഈദ് മുബാറക്. ഇന്നേ ദിവസം ഇസ്രായേലിൽ നിന്ന് വരുന്ന വാർത്തകൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അത്ര ശുഭകരമല്ല. അത്ര ശുഭകരമല്ലെന്ന് മാത്രമല്ല, അതിദയനീയമായ തിരിച്ചടി ഇസ്രായേലിന് വീണ്ടും കിട്ടിയിരിക്കുന്നു എന്ന സുപ്രധാനമായ വാർത്തയാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു വശത്ത് ഇറാന്റെ നേതൃത്വത്തിൽ ഏത് നിമിഷവും ഇസ്രായേലിനുള്ളിലേക്കോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കോൺസുലേറ്റുകളിലേക്കോ ആക്രമണം ഉണ്ടാകുമെന്ന ഭീഷണി നിലനിൽക്കുമ്പോൾ, മറുവശത്ത് ഇസ്രായേലിനുള്ളിലേക്ക്, ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഹൈഫയിലേക്ക് ഇറാഖിന്റെ നേതൃത്വത്തിൽ ഒരു ആക്രമണം നടന്നിരിക്കുകയാണ്. ഇസ്രായേലിന്റെ എണ്ണ പോർട്ടലുകൾക്ക് നേരെയാണ് ഇറാഖി റെസിസ്റ്റൻസിന്റെ നേതൃത്വത്തിൽ ആക്രമണം നടന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട്. അതായത് ഇസ്രായേലിന് നേരെ iran ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ iran കോൺസുലേറ്റിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഒരു ഉന്നത മേധാവി അടക്കം ആറുപേർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് iran ഏത് നിമിഷവും ഇസ്രായേലിനെ തകർക്കുന്ന വിധത്തിലൊരു ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയത്. ആ മുന്നറിയിപ്പ് വലിയ തോതിൽ ഇസ്രായേലിനെ ഉലച്ചു കളഞ്ഞിട്ടുണ്ട്, ഭയപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭയപ്പാടിനെ തുടർന്ന് തന്നെയാണ് വിവിധ രാജ്യങ്ങളിലെ ഇരുപത്തിയെട്ട് നയതന്ത്ര കോൺസുലേറ്റുകൾ israel അടച്ചുപൂട്ടിയത്. ഈജിപ്തും ഖത്തറും ബഹ്റൈനും അടക്കം വലിയ തോതിൽ സ്വാധീനം ചെലുത്താൻ ഇറാന് കഴിയുന്ന പല രാജ്യങ്ങളിലെയും israel കോൺസുലേറ്റുകൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ israel അടച്ചുപൂട്ടുകയായിരുന്നു. അതായത് ഒരു വശത്ത് ഒരു പ്രശ്നങ്ങളും ഞങ്ങളെ ബാധിക്കുകയില്ല, ഏതു വിധത്തിലും ഞങ്ങൾ പലസ്തീനിലേക്ക് ആക്രമണം നടത്തും. ദാ കഴിഞ്ഞ ദിവസം പോലും റഫയിലെ പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളെ തീർത്തു കളയുന്ന വിധത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് israel വീണ്ടും പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഈ ഇസ്രായേലിന്റെ പ്രഖ്യാപനങ്ങളൊക്കെ വെറും പ്രഖ്യാപനങ്ങളായി നിൽക്കുകയാണ്. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് israel ഭയന്നോടുന്ന കാഴ്ചയാണ്. അതാണ് ഈ നയതന്ത്ര കോൺസുലേറ്റുകളൊക്കെ അടച്ചുപൂട്ടിക്കൊണ്ട് israel ആ അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു പിന്നാലെയാണ് ദാ ഇപ്പോൾ ഇറാഖി റെസിസ്റ്റൻസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനുള്ളിലെ തുറമുഖ നഗരമായ ഹൈഫയിലെ എണ്ണ പോർട്ടലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം നടന്നിരിക്കുന്നത്. ഇവിടെയും അയൺ ഡോമുകൾ നിർവീര്യമാകുകയും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ചാര സംഘടനകൾ പ്രവർത്തനരഹിതമാവുകയും ചെയ്തു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഇതിനു മുമ്പ് israel പറഞ്ഞിരുന്നത് ഇനി ഏതു തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാലും മൊസാദിനോ അല്ലെങ്കിൽ ഞങ്ങളുടെ നെറ്റ്വർക്കിനോ ഇതൊക്കെ കണ്ടെത്താൻ കഴിയുമെന്നായിരുന്നു. പക്ഷേ അത്തരമൊരു കണ്ടെത്തൽ ഉണ്ടാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അവർക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാകും എന്ന് മുന്നറിയിപ്പ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തിയെന്നാണ് ഇറാഖി റെസിസ്റ്റൻസ് പറയുന്നത്. അവരുടെ ടെലിഗ്രാം ചാനലിലൂടെ അടക്കം അവരത് സ്ഥിരീകരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇതുവരെ israel അതിനെ തള്ളി പറഞ്ഞിട്ടില്ല. അതേസമയം തന്നെ hezbollah ഇപ്പോഴും ഭീഷണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഡ്രോൺ ആക്രമണങ്ങളും ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനുള്ളിൽ പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾ പല നഗരങ്ങളിലും, അതായത് ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരമായ ജെറുസലേം, ടെല്ലവീവ് തുടങ്ങിയ നഗരങ്ങളിലൊക്കെ ഇസ്രായേലിലെ തന്നെ ജനങ്ങൾ, പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾ പ്രകടനവും പ്രതിഷേധവുമായി netanyahuവിനെ രാജിവെപ്പിക്കും അല്ലെങ്കിൽ netanyahu രാജിവെച്ചൊഴിയണം, യുദ്ധം അവസാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങുകയാണ്. അപ്പോൾ അതിൽ ആഭ്യന്തര കലാപത്തിന്റെ സൂചനയിലേക്കും israel നീങ്ങുന്നുണ്ട്. അതിനിടയിലാണ് ഇസ്രായേലിനുള്ളിൽ വലിയ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ എണ്ണ പോർട്ടലുകളാണ് തകർത്തിരിക്കുന്നത്. israel gaza യിലെ വംശഹത്യ അവസാനിപ്പിക്കുന്നതുവരെ തങ്ങളുടെ പ്രതിഷേധം തങ്ങൾ ഈ വിധത്തിൽ തുടരുമെന്നാണ് ഇറാഖി റെസിസ്റ്റൻസ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട തിരിച്ചടിയും ഇന്നേ ദിവസം ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട്. അത് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ നിലപാടിനെതിരായ ഒരു ശക്തമായ പ്രതിഷേധമാണ് നടത്തിയിരിക്കുന്നത് U S president Joe Biden തന്നെയാണ്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ നിലപാട് തെറ്റാണെന്ന് U S president Joe Biden പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. അമേരിക്കൻ സ്പാനിഷ് ചാനലായ യൂണിവിഷൻ ടെലിവിഷൻ നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ബൈഡൻ ഇക്കാര്യം പറഞ്ഞത് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. netanyahu ചെയ്യുന്നത് തെറ്റാണെന്നാണ് കരുതുന്നത് എന്നും അദ്ദേഹത്തിന്റെ സമീപനത്തോട് തനിക്ക് യോജിപ്പില്ലെന്നും ബൈഡൻ പറഞ്ഞതായി ഈ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്നേ ദിവസം വലിയ ചർച്ചയാക്കുന്ന വിഷയങ്ങളാണ്. അതായത് ഈ റമദാൻ മാസത്തിൽ, പുണ്യമാസമായ റമദാൻ മാസം അവസാനിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ആ മാസം മുഴുവൻ കടന്നു പോകുമ്പോൾ ആ മാസത്തിൽ തന്നെ റഫയെ തകർത്ത് ഇല്ലാതാക്കുമെന്നും പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന അവിടുത്തെ സാധാരണക്കാരെ ഇല്ലായ്മ ചെയ്യുന്ന വിധത്തിൽ അവിടേക്ക് കടന്നു കയറി hamasന്റെ അന്ത്യം കുറിക്കുമെന്നുമാണ് ഏറ്റവും ഒടുവിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവും വാർ ക്യാബിനറ്റിലെ ഏറ്റവും വലിയ സയണിസ്റ്റ് ചിന്താഗതിക്കാരനായ തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരനായ ബെന്നി ഗാൻസും തുടക്കം മുതലേ പറഞ്ഞത്. ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെയാണ് ഇവർ ഇത്തരം ഒരു ഭീഷണി മുഴക്കിയത്. മാർച്ച് പത്ത് വരെ hamasന് സമയം നൽകുകയാണ്. ഈ പത്താം തീയതി മുഴുവൻ ബന്ധു ബന്ദികളെയും ഞങ്ങൾക്ക് വിട്ടു തന്നില്ല എങ്കിൽ, അതായത് hamas പിടിച്ചു വെച്ചിരിക്കുന്ന മുഴുവൻ ബന്ദികളെയും, നൂറിലധികം വരുന്ന ബന്ദികളെയും നിരുപാധികം ഒരു ഉപാധിയുമില്ലാതെ ഒരു ചർച്ചകളുമില്ലാതെ വിട്ടുതരികയാണെങ്കിൽ റഫയെ ഞങ്ങൾ ആക്രമിക്കില്ല. മറിച്ച് ബന്ദികളെ വിട്ടു തന്നില്ലെങ്കിൽ മാർച്ച് പത്തിന് ശേഷം ഒരു വലിയ ആക്രമണം ഉണ്ടാകും റഫയ്ക്കുള്ളിലേക്ക്. അതായത് വടക്കൻ gaza യിൽ നിന്നും തെക്കൻ gaza യിൽ നിന്നും ഒക്കെ ഓടിച്ചു വിട്ട അഭയാർത്ഥികൾ, പലസ്തീനി അഭയാർത്ഥികൾ ഏറ്റവും ഒടുവിൽ വന്ന് നിൽക്കുന്നത് ഈ റഫയിലാണ്. പതിനഞ്ച് ലക്ഷത്തോളം പേർ അവിടെ ഉണ്ട് എന്നാണ് കണക്ക്. അവിടുത്തെ ഒരു വിസ്തീർണം അനുസരിച്ച് മൂന്ന് ലക്ഷത്തിലധികം പേർക്ക് അവിടെ കഴിയാൻ സാധിക്കില്ല. അവിടെയാണ് ഇത്രയധികം ആളുകൾ ടെന്റുകൾ അടിച്ചും അതുപോലെ തന്നെ ഈ അഭയാർത്ഥി ക്യാമ്പുകളിലുമൊക്കെ തിങ്ങി ഞെരുങ്ങി കഴിയുന്നത്. അതായത് ഉൾക്കൊള്ളാവുന്നതിന്റെ അഞ്ചു മടങ്ങിലധികം ആളുകൾ അവിടെയുണ്ട്. അവിടെ ജീവിതം ദുസ്സഹമാണ്, പട്ടിണിയുണ്ട്, രോഗബാധയുണ്ട്, പല വിധത്തിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും ദുരിതക്കയത്തിൽ കഴിയുന്ന സാധാരണക്കാർക്ക് നേരെ മുഴുവൻ സന്നാഹവും എടുത്ത് ഈ പുണ്യമാസമായ റമദാനിൽ തന്നെ ആക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കുമ്പോൾ ഈ മാർച്ച് പത്തും കഴിഞ്ഞ് ഇപ്പോൾ ഏപ്രിൽ പത്തായി ഒരു മാസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ israel പറഞ്ഞതൊന്നും നടപ്പായിട്ടില്ല. റഫയ്ക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. ചിലയിടങ്ങളിലൊക്കെ israel ഇന്റെ ആക്രമണം ഉണ്ടായി, കുറച്ചധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നതല്ലാതെ റഫയെ പൂർണ്ണമായും അവസാനിപ്പിക്കുന്ന വിധത്തിലേക്കോ hamas ഇനെ കൊണ്ട് ഭയപ്പെടുത്തി ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിലേക്കോ അല്ലെങ്കിൽ hamas ഇനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിലേക്കോ ഒന്നും israel ഇന് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം ലോകം തിരിച്ചറിയുകയാണ്. അതോടൊപ്പം അമേരിക്കയുമായി ഉണ്ടായിരുന്ന ഊഷ്മളമായ ചങ്ങാത്തം israel ഇന് എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. netanyahu വിന് പകരം മറ്റൊരു മറ്റൊരാളെ അവിടെ പ്രധാനമന്ത്രിയാക്കുന്നതിനെ കുറിച്ച് അമേരിക്ക ചർച്ച ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ അമേരിക്കൻ ഇന്റലിജൻസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ israel ഇനുള്ളിലേക്ക് പോലും ആക്രമണങ്ങൾ iran ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ iran അമേരിക്കൻ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ അമേരിക്കൻ കോൺസുലേറ്റുകളോ പോലും ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് അമേരിക്കൻ അമേരിക്കൻ ഇന്റലിജൻസ് പറയുകയാണ്. അതായത് israel ഇന്റെ നയതന്ത്ര ഓഫീസുകൾ കിട്ടിയില്ലെങ്കിൽ അമേരിക്കയുടെ ഓഫീസുകൾ പോലും തകർക്കാൻ iran മടിക്കില്ല എന്ന് അമേരിക്കൻ ഇന്റലിജൻസ് പറയുമ്പോൾ ആ iran ന്റെ ഭാഗത്തു നിന്നൊരു വലിയ ആക്രമണം israel ഇലേക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇറാഖി റെസിസ്റ്റൻസ് വന്നൊരു ആക്രമണം നടത്തിയിട്ട് പോകുന്നത്. ആരും പ്രതീക്ഷിച്ച ഒരു ആക്രമണമല്ല, അത് israel ഇനെ കൊള്ളുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇറാഖി റെസിസ്റ്റൻസ് വിചാരിച്ചപ്പോൾ തന്നെ ഇത്തരം ഒരു ആക്രമണം നടന്നു എന്ന് പറയുമ്പോൾ iran ഇറങ്ങി പുറപ്പെട്ടാൽ എന്തായിരിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ലോകം ചോദിക്കുന്നത്. hezbollah യും ഹൂത്തികളും hamas ഉം ഒക്കെ പല വിധത്തിൽ നടത്തിയ ആക്രമണങ്ങൾ നമ്മൾ കണ്ടതാണ്. ഹൂത്തികൾ israel ഇനുള്ളിലേക്ക് മുമ്പ് മിസൈൽ ആക്രമണം ചരിത്രത്തിലാദ്യമായി നടത്തി. അതുപോലെ hezbollah യുടെ നേതൃത്വത്തിൽ ഓരോ ദിവസവും israel ഇനുള്ളിലേക്ക്, നോർത്തേൺ israel ഇലേക്ക് ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് hamas ഇന്റെ നേതൃത്വത്തിൽ ഖാൻ യൂനിസ് എന്ന് പറയുന്ന തെക്കൻ gaza യ്ക്കുള്ളിലെ നഗരത്തിൽ israel സൈന്യത്തിന് നേരെ തുടർച്ചയായ ആക്രമണം ഉണ്ടായി എന്നും മരണം ഭയന്ന israel സൈനികർ കൂട്ടത്തോടെ പിന്തിരിഞ്ഞോടിയെന്നും അവരെ പിൻവലിച്ചു എന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു. ആറുമാസക്കാലത്തോളം തുടർച്ചയായി യുദ്ധം ചെയ്ത് തളർന്ന israel സൈനികരെ hamas വളരെ എളുപ്പത്തിൽ കരയുദ്ധത്തിലൂടെ കടന്നാക്രമിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നതെന്നും അങ്ങനെ ആക്രമണം hamas തുടർന്നാൽ israel സൈനികർ കൂട്ടത്തോടെ മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഭയപ്പെട്ടുകൊണ്ട് israel സൈന്യത്തെ കൂട്ടത്തോടെ പിൻവലിക്കുകയാണ് അവിടുത്തെ ഭരണകൂടം എന്നായിരുന്നു ആ റിപ്പോർട്ടുകൾ. അപ്പോൾ മൊത്തത്തിൽ ഈ പുണ്യമാസമായ റമദാൻ മാസത്തിൽ പലസ്തീനികളുടെ ചോര കൊണ്ട് ചരിത്രം എഴുതാൻ പോയ, അല്ലെങ്കിൽ പലസ്തീനികളെ ഇനിയും ക്രൂരമായി പൈശാചികമായി കൊന്നുതള്ളാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട israel ഇന് ഈ പുണ്യമാസമായ റമദാനിൽ കിട്ടിയത് അത്രയും തിരിച്ചടികൾ മാത്രമാണ്. ഈ റമദാൻ മാസത്തിൽ നടത്താൻ ഉദ്ദേശിച്ച ക്രൂരതകളൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, അതിനൊക്കെ പല മടങ്ങ് ശക്തമായി തിരിച്ചടികൾ കിട്ടിയിരിക്കുന്നു israel ഇൽ എന്നുള്ള യാഥാർത്ഥ്യവും ഇന്ന് ലോകം തിരിച്ചറിയുകയാണ്, ചർച്ച ചെയ്യുകയാണ്. അതിനൊപ്പമാണ് ഇന്ന് israel ഇനുള്ളിലേക്ക് അവരുടെ എണ്ണ പോർട്ടലുകളിലേക്ക് ആക്രമണം നടത്തി ഇറാഖി റെസിസ്റ്റൻസ് എന്ന ആക്രമ എന്ന വാർത്തയും പുറത്തു വരുന്നത്. ഇതെല്ലാം israel ഇന്റെ സുരക്ഷിതത്വം കുറഞ്ഞു വരികയാണ്, israel ഇന് ആക്രമണങ്ങൾ തിരിച്ചടികൾ വർദ്ധിച്ചു വരികയാണ്. അമേരിക്ക പോലും കൈയൊഴിഞ്ഞ സാഹചര്യം israel ഇനെ സംബന്ധിച്ച് ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. israel ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്നു എന്നതും വലിയ പ്രശ്നമായി തന്നെ മാറുകയാണ് എന്നതിന്റെ പ്രകടമായ തെളിവാണ്. അതായത് യുദ്ധം തുടങ്ങുമ്പോൾ കണ്ട israel ഓ അവിടുത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അല്ല ഇപ്പോഴുള്ളത്. അവരൊക്കെ അതിദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു, തളർന്നിരിക്കുന്നു, തിരിച്ചടികൾ ഏറ്റുവാങ്ങി തുടങ്ങിയിരിക്കുന്നു, അതിന്റെ തോത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് യാഥാർത്ഥ്യം.